സൃഷ്ടിപഥം ജില്ലാ യൂണിറ്റ് അക്ഷരത്തോണി ഉദ്ഘാടനവും സാഹിത്യ സംഗമവും ഡിസം മുപ്പതിന്.
ലോക മലയാള സാഹിത്യ കൂട്ടായ്മയായ സൃഷ്ടിപഥം കേരളത്തിലെ എല്ലാ ജില്ലകളിലും ജില്ലാ യൂണിറ്റുകൾ രൂപീകരിക്കുന്നു. അതിന്റെ ഭാഗമായി ആലപ്പുഴ ജില്ലയിലും അക്ഷരത്തോണി എന്ന പേരിൽ സൃഷ്ടിപഥത്തിന്റെ ആലപ്പുഴ ജില്ലാ യൂണിറ്റ് രൂപീകരണവും പുസ്തക പ്രകാശനങ്ങളും സാഹിത്യ സംഗമവും ഈ വരുന്ന ഡിസംബർ മുപ്പതാം തീയതി ശനിയാഴ്ച രാവിലെ ഒൻപത് മുപ്പത് മുതൽ വൈകുന്നേരം നാല് മുപ്പത് വരെ ചേർത്തല എൻ എസ് എസ് യൂണിയൻ ഹാളിൽ വെച്ച് നടത്തപ്പെടും. മലയാളത്തിലെ ഏറ്റവും പ്രശസ്തനായ എഴുത്തുകാരൻ ശ്രീ പെരുമ്പടവം ശ്രീധരൻ സാറാണ് ആ ചടങ്ങിന് ഉദ്ഘാടനം ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. ആലപ്പുഴ സൃഷ്ടിപഥം ജില്ലാ യൂണിറ്റിന്റെ പ്രസിഡന്റ് എഴുത്തുകാരനായ ശ്രീ കാവാലം മാധവൻകുട്ടി സാറാണ് അധ്യക്ഷത വഹിക്കുന്നത്. ചല മലയാള ചലച്ചിത്ര രംഗത്തെ പ്രശസ്ത ഗാനരചയിതാവായ ശ്രീ മധു ആലപ്പുഴ മുഖ്യാതിഥിയായി എത്തുന്നു. അതോടൊപ്പം മലയാള സാഹിത്യ രംഗത്തെ നിരവധി പ്രമുഖ സാംസ്കാരിക സാഹിത്യ പ്രവർത്തകരും അണിനിരക്കുന്ന ആ ചടങ്ങിൽ ഉച്ചയ്ക്ക് ശേഷം ഒന്നര മണി മുതൽ പ്രശസ്ത മിമിക്സ് ആർട്ടിസ്റ്റ് ശ്രീ അജയൻ മാടക്കൽ ഉദ്ഘാടനം നടത്തുന്ന സാഹിത്യ സദസ്സും കൂടെ നടത്തപ്പെടും.
കലാസാഹിത്യ രംഗത്ത് ചർച്ചകളും പ്രോത്സാഹനവുമായി പ്രവർത്തിക്കുന്ന സൃഷ്ടിപഥം ജില്ലാ യൂണിറ്റ് അക്ഷരത്തോണി രൂപീകരണവും സാഹിത്യ സംഗമവും മുപ്പതിന് ചേർത്തല എൻ എസ് എസ് യൂണിയൻ ഹാളിൽ നടക്കും. കലാസാഹിത്യ മേഖലയിൽ ജനകീയമായ തരത്തിൽ സൃഷ്ടിപഥത്തിന്റെ പ്രവർത്തനങ്ങൾ നടപ്പാക്കുന്നതിനാണ് ലക്ഷ്യമിടുന്നതെന്ന് സംസ്ഥാന കോർഡിനേറ്റർ എലിസബത്ത് സാമുവൽ, സംസ്ഥാന president Sheena Abhi, unit secretary T Satheesh, Joseph Mararikulam, M E Uthamakurup, Raju Pallipparambil എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പ്രതിമാസ ചർച്ചകളും സെമിനാറുകളും നടത്തുക, സാഹിത്യകാരന്മാർക്കും കലാകാരന്മാർക്കും പ്രോത്സാഹനം നൽകുന്ന തരത്തിൽ പ്രവർത്തനങ്ങൾ നടത്തുക എന്നിവയാണ് ലക്ഷ്യമിടുന്നത്. രാവിലെ പത്തിന് സാഹിത്യകാരൻ പെരുമ്പടവം ശ്രീധരൻ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ യൂണിറ്റ് പ്രസിഡന്റ് കാവാലം മാധവൻകുട്ടി അധ്യക്ഷനാകും. ഗാനരചയിതാവ് മധു ആലപ്പുഴ മുഖ്യ അതിഥിയാകും. സംസ്ഥാന കോർഡിനേറ്റർ എലിസബത്ത് സാമുവൽ മുഖ്യപ്രഭാഷണം നടത്തും. ഒന്ന് മുപ്പതിന് കലാസാഹിത്യ സംഗമം അജയൻ മാടയ്ക്കൽ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് കഥയരങ്ങും കവിയരങ്ങും സമ്മാനദാനവും നടക്കും.
ഏകദേശം അഞ്ച് വർഷത്തോളമായി നമ്മുടെ സൃഷ്ടിപഥം പബ്ലിക് ഗ്രൂപ്പ് രൂപീകൃതമായിട്ട് അതിന്റെ അഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന ഈ പശ്ചാത്തലത്തിൽ കേരളത്തിലെ പതിനാല് ജില്ലകളിലും ഈ സൃഷ്ടിപഥത്തിന്റെ യൂണിറ്റ് സ്ഥാപിച്ചുകൊണ്ട് വിപുലമായ സാഹിത്യ സംവാദങ്ങളും സാഹിത്യരചനയെ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളും നടത്തി വരികയാണ്. മറ്റ് സൃഷ്ടിപഥം പോലുള്ള മറ്റ് യൂണിറ്റിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിട്ട് സൃഷ്ടിപഥം ചെയ്യുന്ന ഒരു സാമൂഹിക പ്രവർത്തനവും കൂടെ ഇവിടെ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. അതായത് മറ്റ് സാഹിത്യ ഗ്രൂപ്പുകളെല്ലാം തന്നെ രചനകൾ നിർവഹിക്കുന്നവരെ പ്രോത്സാഹിപ്പിക്കുന്നതോടൊപ്പം അവരുടെ രചനകൾ പബ്ലിഷ് ചെയ്യുന്നതിൽ അവരിൽ നിന്ന് ഒരു തുക വാങ്ങിച്ചുകൊണ്ടാണ് മുമ്പോട്ട് പോകുന്നത്. പക്ഷേ സൃഷ്ടിപഥത്തിൻ്റെ ഒരു സാമൂഹിക പ്രതിബദ്ധതയെ അടിസ്ഥാനപ്പെടുത്തി സൃഷ്ടിപഥം രചനയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി, സാഹിത്യ രചനയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി ഈ രചയിതാക്കളുടെ കയ്യിൽ നിന്ന് യാതൊന്നും വാങ്ങിക്കുന്നില്ല, യാതൊരു തുകയും വാങ്ങിക്കുന്നില്ല എന്നുള്ളത് വളരെയധികം ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ സൃഷ്ടിപഥത്തിൻ്റെ ആലപ്പുഴ യൂണിറ്റിൻ്റെ പ്രവർത്തനങ്ങൾ ആ രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. ഒപ്പം കേരളത്തിലെ പതിനാല് ജില്ലകളിലും അങ്ങനെയുള്ള ഒരു സംവിധാനമാണ് രൂപീകൃതം ആകുന്നത്.
സൃഷ്ടിപഥം അക്ഷരത്തോണി സൃഷ്ടിപഥം സംസ്ഥാന യൂണിറ്റ് ഉദ്ഘാടനത്തിന് എല്ലാ സാഹിത്യകാരന്മാരും പങ്കെടുക്കുന്ന പോലെ തന്നെ എല്ലാ മാധ്യമ സുഹൃത്തുക്കളെയും ഞങ്ങൾ ക്ഷണിക്കുകയാണ്. എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേരുന്നു.